നമസ്കാരം. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളുകളിൽ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും എല്ലാം സൂംബ പഠിപ്പിക്കുന്ന തിരക്കിലാണ്. അതിനിടയിലാണ് ഇന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാകുന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ തലപ്പത്തുള്ളയാളായ TK Ashraf, അധ്യാപകൻ കൂടിയാണ്. TK അഷ്റഫിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. വിട്ടുനിൽക്കുന്നു, ഏതു നടപടിയും നേരിടാൻ തയ്യാറാണ്. ലഹരിക്കെതിരെ നിർബന്ധമായി സ്കൂളിൽ ZUMBA DANCE കളിക്കണമെന്ന നിർദ്ദേശം നടപ്പിലാക്കുന്നതിൽ നിന്ന് ഒരധ്യാപകൻ എന്ന നിലയിൽ ഞാൻ വിട്ടുനിൽക്കുന്നു. എൻ്റെ മകനും ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല. ഈ വിഷയത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കുന്ന ഏത് നടപടിയും നേരിടാൻ ഞാൻ തയ്യാറാണ് എന്നാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഞാൻ പൊതുവിദ്യാലയത്തിലേക്ക് എൻ്റെ കുട്ടിയെ അയക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചാണ്. ആൺ പെൺ കൂടിക്കലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിൻ്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല. ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം. ഞാൻ ഈ കാര്യത്തിൽ പ്രാകൃതനാണ്. ഈ പരിപാടിയോട് മാനസികമായി യോജിക്കാത്ത ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമൊക്കെയുണ്ട്. പ്രതികരിച്ചാൽ എന്താകുമെന്ന ഭീതിയിലാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റിന് വിശദീകരണം നൽകേണ്ടി വരുമെന്നും നടപടി വരുമെന്നുമൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൽ നിന്ന് മാറി നിന്നാൽ എന്താണ് സർക്കാർ എടുക്കുന്ന നടപടിയെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് പരസ്യമായി ഈ നിലപാട് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ ഭയപ്പെടുത്തൽ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിസന്ധികൾക്ക് നാം തലവെച്ച് കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം ഈ വിഷയത്തിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടുള്ള നേരത്തെ കൊടുത്തിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവിടെ കോപ്പി ചെയ്തിട്ടുമുണ്ട്. ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആദർശം, ഇദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം, രാഷ്ട്രീയം ഇതൊക്കെ എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം സൂംബ ഡാൻസിനെ എതിർക്കുന്നുണ്ട്. അല്ലെങ്കിൽ സൂംബ ഡാൻസിനെ അല്ല, വിദ്യാർത്ഥികളിൽ സൂംബ പഠിപ്പിക്കുന്നതിനെ, അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മനോവിഷമം അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ZUMBA DANCE നിർബന്ധമാക്കുന്നതിനെതിരെയാണ് അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം അതിൻ്റെ കാരണം പറയുന്നത് ആണും പെണ്ണും ഒരുമിച്ച് കളിക്കുന്നു, അല്പവസ്ത്രമിട്ട് കളിക്കുന്നു എന്നൊക്കെയാണ്, മ്യൂസിക്കിൻ്റെ താളത്തിൽ. ഇതെല്ലാം അദ്ദേഹത്തിന് അതേപോലെ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചില ഇസ്ലാമിസ്റ്റുകൾക്കൊക്കെ എതിരാണ്. കാരണം ആണും പെണ്ണും ഒരുമിച്ച് നടക്കുന്നത് അവർക്കെതിരാണ്. അല്പവസ്ത്രം എന്നൊക്കെ പറയുന്നത് അത് ഏത് കാര്യത്തിൽ എന്നെനിക്കറിയില്ല. ഇത്തരത്തിൽ ഒക്കെയുള്ള ചില ഇസ്ലാമിക് പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് അദ്ദേഹം ഇതിനെ എതിർക്കുന്നത്. പക്ഷേ കേരളത്തിൽ ZUMBA DANCE വിദ്യാർത്ഥികളിൽ നിർബന്ധമാക്കണമോ അല്ലെങ്കിൽ സ്കൂളുകളിൽ നടപ്പാക്കണമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു യോഗയുടെ ഒരു ട്രെൻഡ്, യോഗ ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും പടർന്നു പന്തലിക്കുകയാണ്. അന്താരാഷ്ട്ര യോഗാ ദിനത്തിലൊക്കെ ഏതാണ്ട് 180ഓളം രാജ്യങ്ങളിൽ യോഗ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടു. ലോകമെമ്പാടും ആരോഗ്യകരമായ ഒരു ജീവിത ശൈലി സ്വന്തമാക്കുന്നതിനായി ജനങ്ങൾ യോഗയെ ആശ്രയിച്ച് തുടങ്ങിയിരിക്കുകയാണ്. സ്കൂളുകളെല്ലാം വളരെ താല്പര്യത്തോടു കൂടി കുട്ടികളെ യോഗ പഠിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് പല സ്കൂളുകളും യോഗ അധ്യാപകരെ ജോലിക്കെടുക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് സൂംബ ഡാൻസിനെ ഇതിനിടയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നത്. അതായത് സൂംബ ഈ യോഗയെ മറികടക്കാനുള്ള ഒരു വിഷയം, അല്ലെങ്കിൽ യോഗയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ടൂളായിട്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ ഇത് കൊണ്ടുവന്നത് എന്ന് തീർച്ചയായും നമുക്ക് സംശയിക്കേണ്ടി വരും. അതവിടെ നിൽക്കട്ടെ. എന്തായാലും എന്തടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസ മന്ത്രി കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ സൂംബ ഒരു മരുന്നാണ് എന്ന് കണ്ടെത്തിയത്? ആരാണ് വിദ്യാഭ്യാസ മന്ത്രിയെ ഇത് ഉപദേശിച്ചു കൊടുത്തത്? ഏത് കമ്മിറ്റിയുടെ അല്ലെങ്കിൽ ഏത് വിദഗ്ധ സമിതിയുടെ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളുകളിൽ സൂംബ നിർബന്ധമാക്കുന്നത്? 1990കൾക്ക് ശേഷം മാത്രം നിലവിൽ വന്ന ഒരു കായികാഭ്യാസ മുറ മാത്രമാണ് സൂംബ. അതായത് സിനിമാ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു കൊറിയോഗ്രാഫറാണ് വർക്കൗട്ട് ചെയ്യാൻ മടിയുള്ളവർക്ക് ഒരല്പം എൻ്റർടൈൻമെൻറ്റ് ഇരുന്നു കൊള്ളട്ടെ എന്ന പേരിൽ ഇത്തരത്തിൽ സൂംബ കൊണ്ടുവന്നത്. ഒരു ലാറ്റിൻ മ്യൂസിക്കിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ചില നൃത്തങ്ങൾ കളിക്കുക, അതുവഴി ഒരു ശാരീരിക വ്യായാമം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് ഈ സൂംബ അദ്ദേഹം കൊണ്ടുവരുന്നത്. 1990കൾക്ക് ശേഷം മാത്രമാണ്. സത്യത്തിൽ ഈ സൂംബ യഥാർത്ഥത്തിൽ ഒരു ഫിറ്റ്നസ് ഇംപ്രൂവ്മെൻറ്റ് മനുഷ്യന് നൽകുന്നുണ്ടോ ഇല്ലയോ, കുട്ടികളിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്, മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ അത് സഹായിക്കുമോ എന്നൊക്കെയുള്ള പഠനങ്ങൾ ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു. യോഗ പോലെ വളരെ വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം സ്കൂളുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത്തരത്തിൽ ഒരു പക്വതയായിട്ടില്ലാത്ത ഒരു വിഭാഗം, ഒരു കലാരൂപത്തെ കൊണ്ടുവന്ന് വിദ്യാർത്ഥികളിൽ എന്തിനു വേണ്ടി ഇത്തരത്തിലൊരു പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നു എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. കേരളത്തിലെ എല്ലായിടത്തും എല്ലാ സ്കൂളുകളിലും കായിക അധ്യാപകരുണ്ട്. കായിക അധ്യാപകർ എന്ത് പഠിപ്പിക്കണം എന്ന് ഇപ്പോൾ തന്നെ അവർക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. കായിക അധ്യാപകർ പഠിപ്പിക്കേണ്ട പലതും ഇപ്പോൾ പഠിപ്പിക്കുന്നില്ല പല സ്കൂളുകളിലും. എങ്കിൽ പോലും കായിക അധ്യാപകർ ഈ കേരളത്തിലെ സ്കൂളുകളിലുള്ള കായിക അധ്യാപകർക്കെല്ലാം ഈ സൂംബ സർക്കാർ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരാണ് ഈ സൂംബ സ്കൂളുകളിൽ വന്ന് പഠിപ്പിക്കുക? സ്കൂളുകളിൽ പഠിപ്പിക്കണമെങ്കിൽ അതിന് ആവശ്യമായ യോഗ്യത വേണം. അധ്യാപകർക്ക് എന്ത് യോഗ്യത വേണം? അതുപോലെ തന്നെ യോഗ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സർട്ടിഫൈഡ് യോഗ ടീച്ചർമാർ എന്ന രീതിയിലാണ് അവരെ ഹയർ ചെയ്യുന്നത്. മാത്രമല്ല, സൂംബ ആരാണ് വന്ന് പഠിപ്പിക്കുന്നത്? നാട്ടിലെമ്പാടുമുള്ള ഡാൻസ് അക്കാഡമിയിൽ തനിയെ സൂംബ പഠിച്ചിട്ടുള്ളവർ അല്ലെങ്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും പലതും പഠിച്ചിട്ടുള്ളവരൊക്കെയാണ് സ്കൂളുകളിൽ വന്ന് സൂംബ നൃത്തം കുട്ടികളെ പഠിപ്പിക്കുന്നത്. സത്യത്തിൽ യോഗ പഠിപ്പിക്കുന്നതിനെ അട്ടിമറിക്കാനായി അതിന് ബദലായി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളതാണ് എന്നത് വ്യക്തമാണ്. നാട്ടിലുള്ള യോഗ്യതയുള്ളതും ഇല്ലാത്തവരുമായ പലരെയും സ്കൂളുകളിൽ കൊണ്ടുവന്ന് കുട്ടികളെ ഈ ഈ പറയുന്നത് പോലെ തുള്ളിച്ചാട്ടം പഠിപ്പിക്കുകയുമാണ്. എന്തായാലും TK അഷറഫിൻ്റെ എതിർപ്പല്ല നമുക്കുള്ളത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ആൺ പെൺ കലർന്ന് തുള്ളുന്നതിനോട് അല്ലെങ്കിൽ അല്പവസ്ത്രമോ അത്തരം കാര്യങ്ങളിലേക്കല്ല. ഈ സ്കൂളുകളിൽ യോഗയ്ക്ക് പകരം സൂംബയെ പ്രതിഷ്ഠിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമമാണ് നമ്മൾ തുറന്നു കാട്ടുന്നത്. മാത്രമല്ല, സ്കൂളുകളിൽ ഇത്തരത്തിൽ യോഗ്യതയില്ലാത്ത പലരും ഇതിൻ്റെ പേരിൽ കടന്നുകൂടുന്നുണ്ട്. വിദ്യാർത്ഥികളെ ഇവർ വഴിതെറ്റിക്കുന്നുമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സൂംബ ഇനിയും സ്കൂളുകളിൽ നിർബന്ധമാക്കിയാൽ അത്തരത്തിലുള്ള പല സൈഡ് എഫക്റ്റുകളും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് കേരളത്തിലെ ഒരു സ്കൂളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പാണ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നത്. അത് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരെല്ലാം പ്രസംഗിച്ച് നടന്നത് അത് സംസ്ഥാനത്തെ ഒരു വലിയ നവോത്ഥാനമാണ്, ഒരു വലിയ പരിഷ്കാരമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, പിണറായി വിജയന് മാത്രമേ അത് നടപ്പാക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ആ സ്കൂളിൽ ഒരു ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നത്. പക്ഷേ അതിനെതിരെയും ഇത്തരത്തിലുള്ള ഇസ്ലാമിസ്റ്റുകൾ വലിയ എതിർപ്പുമായി വന്നിരുന്നു. അന്നും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. ആണുങ്ങൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഇടുന്ന വസ്ത്രം പെൺകുട്ടികൾ ഇട്ടുകൊണ്ട് വരുന്നതൊന്നും നമുക്ക് അങ്ങനെ നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതല്ല, നമ്മുടെ മതം പറയുന്നത് അതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ എതിർപ്പുമായി വന്നിരുന്നു. കേരളത്തിലെ സ്കൂളുകളിൽ മുഴുവൻ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നിർബന്ധമാക്കുമെന്ന് പറഞ്ഞ സർക്കാർ അന്ന് പതിയെ പിൻവാങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. കേരളത്തിൽ വിദ്യാർത്ഥികളുടെ അല്ലെങ്കിൽ സ്കൂളുകളുടെ സമയക്രമം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടും ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും ചില എതിർപ്പുകൾ ഉയർന്നു വന്നിരുന്നതാണ്. സർക്കാർ ആ സമയത്തും പിന്നാക്കം പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ സൂംബയുടെ കാര്യത്തിലും ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്നും എതിർപ്പ് വന്നാൽ ഒരുപക്ഷെ പഠിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ വിദ്യാഭ്യാസ മന്ത്രി പോലും നാളെ സൂംബ നിർബന്ധമാക്കേണ്ടതില്ല എന്നൊരു ഉത്തരവ് ഇറക്കിയാലും അത്ഭുതപ്പെടാനില്ല. Web desk Tatwamayi News.